നിങ്ങൾക്ക് ഈശോയെ കൂടുതൽ അറിയണോ? കൂടുതൽ സ്നേഹിക്കണോ? എങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വെബ് സീരീസ് the chosen. പള്ളികളിലും കൂട്ടായ്മകളിലും കേൾക്കുന്ന പ്രസംഗങ്ങൾ പലപ്പോഴും ഈശോയെ ചിത്രീകരിക്കുന്നത് ഈശോ വലിയ ഒരു സംഭവമാണ്, രാജാവാണ്, അങ്ങനെ ചെയ്താൽ ദൈവം ശിക്ഷിക്കും, ശിക്ഷിക്കുന്ന ദൈവമായിട്ടാണ് പലരും ഈശോയെ കണ്ടിട്ടുള്ളത്, ഇന്ന് കാണുന്നതും. നിയമങ്ങൾക്ക് വിധേയമായാൽ മാത്രമേ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റുള്ളൂ. എന്തോ ഒരു അകൽച്ച തോന്നുന്ന രീതിയിലല്ലേ പലപ്പോഴും മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. ചെറുപ്പം മുതലേ അങ്ങനെയല്ലേ കേട്ടിരിക്കുന്നത്? ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു, കൂടെ വസിച്ചു, തമാശ പറഞ്ഞു, പാട്ടുപാടി, നൃത്തം ചെയ്തു, തോളിൽ കൈയിട്ട് നടക്കുന്ന, സ്നേഹിക്കാനറിയുന്ന, കരുണയുള്ള, ക്ഷമിക്കുന്ന, ധനകാര്യം അറിയാത്ത, ലോജിക് അറിയാത്ത ഒരു മനുഷ്യൻ നേരിടുന്ന എല്ലാ തരത്തിലുമുള്ള വേദനകളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും ബലഹീനതകളിലൂടെയും കടന്നുപോയ ഈശോയെ ജീവിക്കുന്നതിലും പ്രഘോഷിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും തെറ്റിപ്പോയിട്ടില്ലേ എന്ന് തോന്നുന്നു. ഈശോ ദൈവമായതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സ്ട്രേഞ്ചർ ആയിട്ടല്ലേ കാണാൻ പലർക്കും കഴിയുന്നുള്ളൂ. പള്ളിയിൽ രൂപക്കൂടിലുള്ള ഒരു ദൈവം കൂടെയുള്ളവനാണെന്നുള്ള കാര്യം മറന്നാണ് ദൈവത്തെ കാണുന്നത്. ഒരു സുഹൃത്തായിട്ട് കണ്ടുകൂടെ? അകൽച്ചയുടെ വേലികൾ പൊട്ടിച്ചെറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയുന്നവനാണ് ഈശോ. പഴയ നിയമത്തിലെ കണിശമായ നിയമങ്ങൾ, ക്രമങ്ങൾ തകർത്തെറിഞ്ഞ് നമ്മിൽ ഒരുവനായി നമ്മുടെ കൂടെ ജീവിച്ചവനാണ് ഈശോ. കൂടെ നിർത്തേണ്ടതിന് പകരം പള്ളികളിലും ധ്യാനകേന്ദ്രങ്ങളിലും മാത്രം ഒതുക്കി നിർത്തുന്ന ഒരുവനായി ദൈവത്തെ കാണരുത്. ഇവിടെയാണ് the chosen എന്ന വെബ് സീരീസിന്റെ പ്രസക്തി. ഈ വെബ് സീരീസ് കണ്ടവർ, അനുഭവിച്ചവർ ഒരുപോലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നാളിതുവരെ ഈശോയെ ഒരു നിശ്ചിത അകലത്തിൽ മാത്രം കണ്ടിരുന്ന, നിർത്തിയിരുന്ന ഞങ്ങൾക്ക് ഇപ്പോൾ എല്ലായിടത്തും ഈശോയെ കാണാൻ പറ്റുന്നുണ്ട്, എപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് സിമ്പിളാണ് ഈശോ, അടിപൊളിയാണ് ഈശോ. അവനും ഒരു മനുഷ്യനായിരുന്നു. ഇതല്ലേ യഥാർത്ഥ ഈശോ? ഇതല്ലേ തിരിച്ചറിവ്? കണ്ണു നിറയാതെ ആർക്കും ഈ വെബ് സീരീസ് കണ്ടു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈശോ യഥാർത്ഥത്തിൽ അറിഞ്ഞ് സ്നേഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നു ഈ വെബ് സീരീസ്. യുവജനങ്ങളാണ് കൂടുതലായും ഈ വെബ് സീരീസ് വഴി ഈശോ എന്ന ലഹരിയിലേക്ക് അഡിക്റ്റഡ് ആവുന്നത്. ഈശോ ഒരു ലഹരിയായി അവർക്ക് മാറുന്നു. 2024 കണക്കനുസരിച്ച് 770 മില്യൺ കാണികളാണ് ഇതുവരെ ഈ വെബ് സീരീസ് കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. ഡാലസ് ജെങ്കിൻസ് എന്ന സംവിധായകന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഈ വെബ് സീരീസിനെ ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. എന്താണ് the chosen? ഈശോയുടെ ജീവചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തി മറ്റു കഥാപാത്രങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈശോയെ കുറച്ചുകൂടി സിമ്പിളായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏകദേശം 7 സീസണുകളിലായി ഒരു സീസണിൽ 8 എപ്പിസോഡുകൾ അവതരിപ്പിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഡാലസ് ജെങ്കിൻസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വെബ് സീരീസ് ആണ് the chosen. എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ?
ഒന്നാമതായി, ഇത് കാണാൻ പണം ചെലവാക്കേണ്ട. കയ്യിൽ മൊബൈലുണ്ടോ, ഇന്റർനെറ്റ് ഉണ്ടോ, കമ്പ്യൂട്ടർ ഉണ്ടോ, TV ഉണ്ടോ എങ്കിൽ ഇന്ന് തന്നെ ഫ്രീ ആയി കണ്ടു തുടങ്ങിക്കൊള്ളൂ. കണ്ടു തുടങ്ങിയാൽ പിന്നെ അവസാനിക്കുന്നത് വരെ കണ്ടുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് സുന്ദരമാണ്. ഈ ഒരു സംരംഭത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, എല്ലാവരിലേക്കും ഈശോയെ എത്തിക്കുക. പണം കൊടുത്ത് സ്വന്തമാക്കേണ്ടവനല്ല ഈശോ. ഫോണിൽ the chosen എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, കണ്ടു തുടങ്ങുക. ഇന്റർനെറ്റ് ഇല്ലാത്ത സ്ഥലത്ത് കാണണമെങ്കിൽ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ഏകദേശം 30 മിനിറ്റ് മുതൽ 60 മിനിറ്റ് സമയമുള്ള എപ്പിസോഡുകൾ നിലവിൽ 4 സീസണുകൾ റിലീസ് ചെയ്യപ്പെട്ടു. അഞ്ചാമത്തെ സീസൺ വരുന്ന മാസങ്ങളിൽ the chosen last supper എന്ന പേരിൽ പുറത്തിറങ്ങും. രണ്ടാമതായി, highest crowd funded web series. ഈ വെബ് സീരീസ് കാണുന്നവർ നൽകുന്ന സംഭാവനകൾ കൊണ്ടാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്നത് ഏവരെയും ആകർഷിക്കുന്ന ഒരു പ്രത്യേകതയാണ്. ഇത് തീർച്ചയായും ഒരു ദൈവ പ്രവൃത്തിയാണ്. പ്രാർത്ഥനയോടെയാണ് ജനങ്ങൾ ഇത് കാണുന്നത്. അണിയറ പ്രവർത്തകർ ഒരുപാട് റിസർച്ച് ചെയ്തും പ്രാർത്ഥിച്ചും ത്യാഗപ്രവർത്തികൾ അനുഷ്ഠിച്ചുമാണ് ഈശോയെ അനേകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മൂന്നാമതായി, 50ഓളം ഭാഷകളിൽ നിലവിൽ ഈ വെബ് സീരീസ് ലഭ്യമാണ്. 600 ഭാഷകളിലേക്ക് എത്തിക്കുക എന്നതാണ് ചോസൻ ടീമിന്റെ ലക്ഷ്യം. 4, കരയാതെ പല ഭാഗങ്ങളും കണ്ടു തീർക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഹൃദയഭേദകമാണ്. ഈശോയോട് വ്യക്തിപരമായ ഒരു ബന്ധമുണ്ടാക്കാൻ ഈ വെബ് സീരീസ് സഹായിക്കുന്നു. ഈശോയെ ഒരു ദൈവമെന്നതിനപ്പുറം ഒരു മനുഷ്യനായി, ഒരു സുഹൃത്തായി, ഒരു അപ്പനായി, ഒരു അമ്മയായി ചേർത്ത് നിർത്താൻ സഹായിക്കുന്നു. ഈശോയെപ്പറ്റി ഒരുപാട് സിനിമകൾ നാളിതുവരെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ the chosen വ്യത്യസ്തമാകുന്നത് ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്ന സഹയാത്രികരെയും കണ്ടുമുട്ടുന്നവരെയുമൊക്കെ ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച് അവരൊക്കെ നമ്മളാണെന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുന്നു. എൻ്റെ ജീവിതമാണ് അവിടെ കാണിക്കുന്നതെന്ന് തോന്നും. അത്രയ്ക്ക് കണക്റ്റഡ് ആണ്. ഇങ്ങനെയാണ് അനേകം ജീവിതങ്ങളെ ഈ വെബ് സീരീസ് സ്പർശിക്കുന്നത്. കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച്, സുഹൃത്തുക്കൾ ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച് നിർബന്ധമായും കാണേണ്ട ഒരു വെബ് സീരീസ്. ഈ വെബ് സീരീസിന് ഭാഷ ഒരു തടസ്സമാണെന്ന് തോന്നുന്നില്ല. കാരണം അഭിനയത്തിലൂടെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിനോടകം അനേകം അവാർഡുകൾ ഈ വെബ് സീരീസ് കരസ്ഥമാക്കി കഴിഞ്ഞു. ഇതിന്റെ സംവിധായകനായ ഡാലസ് ജെങ്കിൻസിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു തനിക്ക് ഹോളിവുഡിൽ വലിയൊരു സംവിധായകനാകണമെന്ന്. തൻ്റെ പള്ളിയിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് നേറ്റിവിറ്റി എന്ന ഒരു വീഡിയോ ഡാലസ് ചെയ്യുകയും അതിൽ ആകർഷിതരായി ഒരു കൂട്ടം വ്യക്തികൾ ഈശോയുടെ ജീവിതത്തെപ്പറ്റി ഒരു വെബ് സീരീസ് തുടങ്ങുവാൻ ഡാലസിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇത് ഡാലസിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. ഇന്ന് ഏതൊക്കെ വേദികളിൽ ഡാലസ് ചെല്ലുന്നുണ്ടോ അവിടെയെല്ലാം ഡാലസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഹോളിവുഡല്ല, നേട്ടങ്ങളല്ല, അതൊന്നുമല്ല പ്രധാനപ്പെട്ടത്. ആ മനുഷ്യന് വേണ്ടി ജീവിക്കുക, കഴിവുകൾ ഉപയോഗിക്കുക, ഈശോയെ കൊടുക്കുക, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങളുടെ യഥാർത്ഥ കഥകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് the chosen.
ചില സ്ഥലങ്ങളും സമയരേഖകളും സംയോജിപ്പിക്കുകയോ ചുരുക്കുകയോ ചെയ്തിട്ടുണ്ട്. പശ്ചാത്തല കഥകളും ചില കഥാപാത്രങ്ങളോ സംഭാഷണങ്ങളോ ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ ബൈബിൾ ചരിത്ര സന്ദർഭങ്ങളും ഏത് കലാപരമായ ഭാവനയും തിരുവഴുത്തുകളുടെ സത്യത്തെയും ഉദ്ദേശ്യത്തെയും പിന്തുണയ്ക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സുവിശേഷങ്ങൾ വായിക്കുവാൻ കാഴ്ചക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. സംസാരിക്കുന്ന ഏതൊരു കാര്യത്തിനും യഥാർത്ഥ പേരുകളും സ്ഥലങ്ങളും ശൈലികളും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും the chosen app ലഭ്യമാണ്. ഇന്ന് മുതൽ കാണാൻ ആരംഭിക്കൂ. ഈ വെബ് സീരീസ് ഇതിനു മുൻപ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുമല്ലോ.